നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യുവേഫ ചാമ്പ്യൻസ് ലീഗിൻ്റെ ക്വാർട്ടർ ഫൈനലിന് മുന്നോടിയായിട്ടുള്ള പ്ലേ ഓഫിൻ്റെ രണ്ടാം പാദ മത്സരം. ആ രണ്ടാം പാദ മത്സരത്തിൽ ബെർണാബുവിൽ പോയിട്ട് മാഞ്ചസ്റ്റർ സിറ്റിക്ക് ജയിക്കാൻ കഴിയുമെന്നുള്ള ചോദ്യം അവരുടെ ആരാധകരുടെ മനസ്സിലുണ്ട്. ആ കളി നടക്കുന്നത് ബുധനാഴ്ചയാണ്. നമുക്ക് ഇന്ത്യൻ സമയം പറയുമ്പോൾ വ്യാഴാഴ്ച പുലർച്ചെ ഒന്ന് മുപ്പതിനാണ് ആ കളി. ആദ്യ പാദം മൂന്ന് രണ്ടിന് സിറ്റി തോറ്റതാണ്. ഇപ്പോൾ അതിന് മുന്നോടിയായിട്ട് ഇംഗ്ലീഷ് പ്രീമിയർ ലീഗിൽ ന്യൂ കാസിൽ യുണൈറ്റഡിനെ ഇന്നലെ തകർത്ത് തരിപ്പണമാക്കി കളഞ്ഞു സിറ്റി. അത് വലിയ ആത്മവിശ്വാസം നൽകുന്നു എന്ന് പറയുന്ന Pep പക്ഷേ ബെർണാബുവിൽ പോയിട്ട് വിജയിച്ച് കയറുമോ എന്നതിന് ഉറപ്പ് പറയുന്നില്ല. പകരം അദ്ദേഹം പറയുന്നു, അവിടെ പോയി വിജയിച്ച് കയറാൻ ഒരു പെർസെൻറ്റേജ് പോലും സാധ്യതയുണ്ടോ എന്നറിയില്ല, പക്ഷേ ഞങ്ങൾ മികച്ച പ്രകടനം നടത്താൻ ശ്രമിക്കുമെന്ന്. അദ്ദേഹത്തിൻ്റെ വാക്കുകളിലേക്കൊന്ന് പോവുകയാണ്. അദ്ദേഹം ന്യൂ കാസിലിനെ തോൽപ്പിച്ചതിന് ശേഷം പറയുകയാണ്, ബെർണാബുവിലെ ഞങ്ങളുടെ വിന്നിങ് സാധ്യത, ആ ഒരു മാർജിൻ ഓഫ് ചാൻസ് എന്ന് പറയുന്ന എല്ലാവർക്കും അറിയാമല്ലോ, ഒരു പക്ഷേ ഒരു ശതമാനം പോലും എത്തുമോ എന്നെനിക്ക് ഉറപ്പില്ല, പക്ഷെ അത് വളരെ മിനിമലാണ് എന്ന കാര്യം എനിക്കറിയാം. ഇപ്പോൾ ന്യൂ കാസിലിനെതിരെ ഞങ്ങൾ കളിച്ച രീതിയിൽ കളിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും അത് ടീമിന് വളരെയധികം ഗുണം ചെയ്യുന്ന ഒരു കാര്യമാണ്. ഈ വിക്ടറി ഞങ്ങളെ ഒരുപാട് സഹായിക്കും. ഏറ്റവും ബെസ്റ്റായിട്ട് ഞങ്ങൾക്ക് ആ റയലിനെതിരെയുള്ള കളിയിലേക്ക് പോവാനും കഴിയും. ഈ കളി കളിച്ച പോലെയാണ് ഞങ്ങൾ യുവേഫ ചാമ്പ്യൻസ് ലീഗിൽ കളിച്ചിരുന്നെങ്കിൽ ഇരുപത്തിരണ്ടാം സ്ഥാനത്തല്ല ചാമ്പ്യൻസ് ലീഗിൽ ഞങ്ങൾ ഫിനിഷ് ചെയ്യുക. അത് വളരെ ക്ലിയറാണ്. എന്നാൽ വളരെ പുവർ പെർഫോമൻസും ഗുഡ് പെർഫോമൻസും മാറി മാറി വരുന്ന ഒരു രൂപത്തിലാണ് ഞങ്ങൾ ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. ഏതായാലും ഒരു കാര്യം പറയട്ടെ, ഈ രണ്ട് മൂന്ന് എന്നുള്ള സാധ്യതയിൽ നിന്ന് ഞങ്ങൾ തിരിച്ചു വരിക എന്നുള്ളത് ബുദ്ധിമുട്ടേറിയ കാര്യമാണ്. മിനിമൽ സാധ്യത മാത്രമേ അവിടെയുള്ളൂ. It's clear that Real മാഡ്രിഡിനെതിരെ കളിക്കാൻ വേണ്ടി ഞങ്ങൾ ബെർണാബുവിലേക്ക് ട്രാവൽ ചെയ്യുമ്പോൾ ഈ വിജയം, ന്യൂകാസിലിനെതിരെ നേടിയ വിജയം തീർച്ചയായിട്ടും ഗുണം ചെയ്യും. മറ്റൊരു ഡിഫീറ്റും കൊണ്ട് അങ്ങോട്ടേക്ക് പോകുന്നതിനേക്കാൾ നല്ലത് ഈ വിജയം കൊണ്ട് പോകുന്നതല്ലേ. അത് തീർച്ചയായിട്ടും സന്തോഷം പകരുന്ന കാര്യം തന്നെയാണ് എന്നാണ് ഇപ്പോൾ കോച്ച് പറയുന്നത്. ഏതായാലും ബെർണാബുവിലെത്തിയാൽ എങ്ങനെയായിരിക്കും സിറ്റി പെർഫോം ചെയ്യുക എന്നുള്ളത് അറിയാൻ വേണ്ടി ആരാധകർ ആകാംക്ഷയോടുകൂടി കാത്തിരിപ്പാണ്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.